ഹലോ, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പോസ്റ്റർ മേക്കിംഗ് ആണ്. അപ്പോൾ എങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ സെർച്ച് ബാറിൽ പോയിട്ട് ഓഫേഴ്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഒരുപാട് മോഡൽസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടതൊന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ അതിൽ പെയ്ഡ് വരുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പെയ്ഡ് ഇല്ലാത്ത നോക്കിയിട്ട് വേണം. അപ്പോൾ പെയ്ഡ് ഉള്ളതിൽ ഒരു സൈഡിൽ ഗോൾഡ് കളറിൽ കാണിച്ചിട്ടുണ്ടാവും, ഒരു സിമ്പിൾ കാണിച്ചിട്ടുണ്ടാവും, അതാണ് പെയ്ഡ് ഉള്ളത്. പെയ്ഡ് ഇല്ലാത്ത അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യുക. ഇതിലിപ്പോൾ നമുക്ക് എ ഫോറിൽ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള ഫോട്ടോസ് നോക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പോസ്റ്റർ മേക്ക് ചെയ്തതിന് ശേഷം എ ഫോറിലൊന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മളെടുത്തത്. ഇതിൽ ഒരുപാട് നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാതും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ കാണിക്കണില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് കാണിച്ചിട്ടുള്ളൂ. കുറച്ച് ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കാണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ സിമ്പിൾസിൽ പോയിട്ട് സോറി എലമെൻസിൽ പോയിട്ട് ഒരു യെല്ലോ കാർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു യെല്ലോ കാർഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൽ റെഡ് കളറിലല്ലേ ബാക്ക്ഗ്രൗണ്ട് കാണിക്കണത്. അപ്പോൾ നമ്മൾ എല്ലാതും എഴുതുമ്പോഴൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് യെല്ലോ കളറിൽ എടുത്തത്. പിന്നെ നമ്മൾ ആ പോസ്റ്ററിലുള്ള അതുപോലുള്ള കുറേ സിമ്പിൾസ് അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെറൈറ്റി മോഡൽസൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്താലും നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എലമെൻറ്റ്സ് പോയിട്ട് ഒന്ന് സെർച്ച് ബാറിൽ നമുക്ക് ആവശ്യമുള്ളതൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, അതിലുള്ളതൊക്കെ വരും. നമ്മൾ യെല്ലോ കാർഡ് എടുത്തിട്ട് അത് ഫുള്ളായിട്ട് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി മതി. അപ്പോൾ ആ സ്ക്രീനിൽ ഒന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് എന്നിട്ട് താഴോട്ടൊന്ന് വലിച്ചിട്ട് സെറ്റാക്കി കൊടുക്കുക വിചാരിച്ച്. ഈ യെല്ലോ കാർഡിലാണ് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യെല്ലോ കളറൊന്നും ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള ആ യെല്ലോൻ്റെ അതേ സെയിം കളർ നമുക്കതിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ അതാണ് നമ്മളതിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോട്ടോ നമ്മൾ ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അങ്ങനെ ഒരു ഫോട്ടോസൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്യാം. ഫോട്ടോസ് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് ഞാൻ ഇതിൽ കൊടുക്കട്ടോ, സ്ക്രീനിൽ കൊടുക്കുക. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതിലുള്ള റൈറ്റപ്പും കാര്യങ്ങളൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റമ്പോൾ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അതിലുണ്ടാവും എഴുതാനുള്ളതൊക്കെ കേട്ടോ. ഞാനതൊന്നും മാറ്റുന്നത് കാണിച്ചു തന്നിട്ടില്ല, ഒക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ സിമ്പിൾസ് എങ്ങനെ എടുക്കാനുള്ളത് അറിയില്ല. എലമെൻറ്റ്സ് പോയിട്ട് സെർച്ച് ബാറിൽ വേണ്ടുള്ള അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലോഗോസുകളൊക്കെ വരും കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ലോഗോസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യാം. ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടുള്ള വാളറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ നോക്കിയാൽ മതി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേട്ടോ. നമുക്ക് വേറെ ആപ്പൊന്നും കയറ്റേണ്ട ആവശ്യമില്ല, നമ്മൾ ഗൂഗിളിൽ തന്നെ പോയിട്ട് ചെയ്യണ ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാനതിൽ കൊടുക്കുന്നുണ്ട്, അടുത്തൊരു വീഡിയോ ഇട്ട് ഇടാം കേട്ടോ അത്. പിന്നെ ഈ ഒരു ഡെലിവറി ചെയ്യണ ഒരു ഫോട്ടോസാണ് എനിക്ക് ഇതിൽ കിട്ടാൻ പറ്റിയത്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, കുറേ പെയ്ഡുള്ളതുണ്ട്. അപ്പം എനിക്കാകെയുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളൊരു ബ്ലാക്ക് കളറിൽ ഫ്രീ ഡെലിവറി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിലുണ്ട് ഉണ്ടായിരുന്നു, അത് പെയ്ഡുള്ളതായിരുന്നു. ഞാനത് ഒന്ന് ഉണ്ടാക്കിയെടുത്താണ്. ആ ഒരു വണ്ടീൻ്റെ ഫോട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ട് അത് റെഡ് കളറിലുള്ളൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ഞാനത് ബ്ലാക്കിലേക്ക് മാറ്റി, എന്നിട്ട് അതിൽ ഫ്രീ ഡെലിവറിന്ന് ഞാൻ എഴുതി കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതിൽ ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യണം, ഞാൻ പറഞ്ഞിരുന്നു കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഗാല അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവും ഗാലറി എന്ന് പറഞ്ഞ ഓപ്ഷന്. അതിൽ പോയിട്ട് നമുക്കപ്പോൾ നമ്മളെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസും അതിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് പോയി ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫോട്ടോ ആയിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നേരെ ആദ്യം വെച്ചിരുന്നത് പിന്നെ ഒന്ന് ചെരിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് വെച്ചപ്പോൾ ഒന്നും കൂടി സൂട്ടായി. അപ്പോൾ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് എല്ലാം ഇതിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.